വയനാട് മുണ്ടക്കൈയുടെ പുനർനിർമ്മാണത്തിന് സംസ്ഥാനത്തെ പൊതുമേഖലാ പെട്രോൾ പമ്പുടമകൾ അൻപത് ലക്ഷം രൂപ നൽകും. കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച വയനാട് മുണ്ടക്കൈ ദുരിതബാധിതർക്ക് All Kerala Federation of Petroleum Dealers അൻപത് ലക്ഷം രൂപ നൽകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷറഫ് സഫയാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്.
നമുക്ക് അറിയാം, അടുത്ത സമയത്തായി നമ്മുടെ കേരളത്തിനെയും ലോകത്തിനെയും ഒക്കെ ദുഃഖത്തിലാഴ്ത്തിയ വയനാട് ദുരന്തം. ഒരു പ്രദേശം മുഴുവൻ ഉരുൾപൊട്ടി വെള്ളത്തിൻ്റെയും ചെളിയുടെയും അടിയിൽ പോയി. ഇന്നും മൃതദേഹങ്ങളും മൃതദേഹങ്ങളുടെ അവയവങ്ങളും പറക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ പട്ടാളവും പോലീസും മറ്റ് സന്നദ്ധ സംഘടനകളും. ഇനി അടുത്തതായി അതിനെ വയനാടിനെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളതാണ് കടമയാണ് നമുക്ക് മനുഷ്യ സമൂഹത്തിനും ഭരണകർത്താക്കൾക്കുള്ളത്. അതിൻ്റെ ഭാഗമായി സമൂഹത്തിൽ പലവിധ സംഘടനകളും വ്യക്തികളും എല്ലാം തന്നെ ഉദാരമായ സംഭാവനകൾ ഓഫർ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ All Kerala Federation of Petroleum ട്രേഡേഴ്സിൻ്റെ ആഭിമുഖ്യത്തിലും ഡീലർമാരിൽ നിന്നും അരക്കോടി രൂപ ശേഖരിച്ച് വയനാടിൻ്റെ പുനരുദ്ധാരണത്തിന് ചിലവഴിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുകയാണ്. അത് വയനാട് ഗവൺമെൻറ്റും മറ്റ് സംഘടനകളും എന്താണോ ചെയ്യുന്നത് അത് പരിശോധിച്ച് അർഹരായവരെ കണ്ടെത്തി അവർക്ക് തൊഴിലെങ്കിൽ തൊഴിൽ, വീടെങ്കിൽ വീട്, അല്ല ജീവനമാർഗമെങ്കിൽ ജീവിതമാർഗം ഒരുക്കി കൊടുക്കുകയാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനായി എല്ലാ പെട്രോൾ പമ്പുകളിൽ നിന്നും നിശ്ചിത തുക ശേഖരിച്ച് അരക്കോടി രൂപ, അതല്ല അതിൽ കൂടുതലാണ് കിട്ടുന്നെങ്കിൽ അത് ചിലവഴിക്കാൻ ഞങ്ങൾ ഞങ്ങൾക്കവിടെ വയനാട് ജില്ലാ കമ്മിറ്റിയുണ്ട്. ആ വയനാട് പെട്രോളിയം ഡീലേഴ്സിൻ്റെ കമ്മിറ്റി വഴി ആൾക്കാരെ അർഹരായവരെ കണ്ടെത്തി ആ തുക ആ വഴിയിൽ ചിലവഴിക്കുന്നതായിരിക്കും.
Hindustan Petroleum, Indian Oil Corporation, Bharat Petroleum എന്നിങ്ങനെ മൂന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം പെട്രോൾ പമ്പുകളാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. പമ്പുടമകളുടെ കൂട്ടായ്മയാണ് തുക സംഭരിക്കുന്നത്. വയനാടിന്റെ പുനർനിർമ്മാണത്തിന് സംഘടനയുടെ വയനാട് ജില്ലാ കമ്മിറ്റി തുക കൈമാറും. Sabeena, news desk, Drishya news.
മികച്ച സേവനത്തിന്റെ രണ്ടാം വർഷത്തിലേക്ക് സഫ മൊബൈൽസ് ആൻഡ് മിൽമ പാർലർ. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകളും ആക്സസറീസും മിതമായ വിലയിൽ ലഭിക്കുന്നു. മൊബൈൽ ഫോൺ റിപ്പയറിംഗ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. മൊബൈൽ ഫോണുകൾക്ക് ഇ എം ഐ സംവിധാനം. കൂടാതെ മിൽമയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഡയറി വിലയ്ക്ക് നൽകുന്നു.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനം. ഏവർക്കും സ്വാഗതം. സഫ മൊബൈൽസ് ആൻഡ് മിൽമ പാർലർ, സഫ ഫ്യൂവൽസിന് സമീപം, പുതിയകാവ് റോഡ്, ചക്കുവ.